നമസ്തേ. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായിട്ട് ഇവിടെ ഉള്ളത് രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള ഷാബു പ്രസാദാണ്.
നമസ്കാരം.
നരേന്ദ്രമോദിയുടെ നേതൃത്വം എന്നുണ്ടെങ്കിലും അവരുടെ രാഷ്ട്രീയത്തിലുള്ള മുന്നോട്ട് പോക്ക് അല്ലെങ്കിൽ തുടർ ഭരണം എന്നുള്ളത് കുറച്ച് പ്രശ്നകരമായിരിക്കും എന്നൊരു എം പി പറയുകയുണ്ടായി. എന്താണ് ആ ഒരു വിഷയത്തെ പറ്റി താങ്കളുടെ അഭിപ്രായം?
ഭരണം എന്ന് പറയുന്നത് ഒരിക്കലും സുഖകരമായ ഒരു കാര്യമല്ല, അത് സ്മൂത്തുമല്ല. ഇനി അത് എത്ര വലിയ ഭൂരിപക്ഷം ഉണ്ടായാലും ഭാരതം പോലെ ഒരു വലിയ രാജ്യം, നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ഒരു രാജ്യം, ആ ജനങ്ങളുടെ ആവശ്യങ്ങളെ അവരുടെ ക്ഷേമങ്ങളെ മുഴു ക്ഷേമങ്ങളെ മുഴുവനും മുൻനിർത്തി ഒരു സംഭരണം കാഴ്ചവെക്കുക എന്ന് പറയുന്നത് എപ്പോഴും വളരെ ബുദ്ധിമുട്ടുള്ള ടഫായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ മുമ്പോട്ടുള്ള ഭരണം വളരെ ബുദ്ധിമുട്ടേറിയതായിരിക്കും എന്ന് പറയുന്നതിനോട് അത് അത് സമ്മതിക്കുന്നതിനോടൊപ്പം ഇതുവരെയുള്ള ഭരണവും വളരെ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. ഭരിക്കുക എന്ന് പറയുന്നത്, രാജ്യം ഭരിക്കുക എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് തോന്നുന്നവർ, അവർക്ക് ഉത്തരവാദിത്തമില്ലാതെ, അതായത് പവർ വിത്തൗട്ട് റെസ്പോൺസിബിലിറ്റി എന്നുള്ള രീതിയിൽ ഇവിടെ ഒരു ഒരു കുടുംബം രാജ്യം ഭരിച്ചിരുന്നു കുറെ കാലം. അവരെ സംബന്ധിച്ചിടത്തോളം രാജ്യം ഭരിക്കുന്നത് വളരെ ഈസി ആയിരിക്കും. പക്ഷേ ജനങ്ങളുടെയും രാജ്യത്ത് രാഷ്ട്രത്തിന്റെയും നന്മയെ കരുതുന്നവർ, ആ നന്മയ്ക്ക് വേണ്ടി നിലനിൽക്കുന്നവർക്ക് ഭരണം എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനിയൊരു തുടർ ഭരണം, അതായത് നരേന്ദ്രമോദിക്ക് ശേഷം ആരായിരിക്കും പിൻഗാമിയായിട്ട് ആ ഒരു ഭരണസ്ഥാനത്തേക്ക് വരിക എന്നാണ് തോന്നുന്നത്?
അത് പറയാനേ കഴിയും. എന്തായാലും നരേന്ദ്രമോദി ആജീവനാന്തം ആചന്ദ്ര താരമൊന്നും ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകാൻ പോകുന്നില്ല. അദ്ദേഹം ഒരു ഒരു സമയമാകുമ്പോൾ, അദ്ദേഹത്തിന്റെ സമയമാകുമ്പോൾ അദ്ദേഹത്തിന് റിട്ടയർ ചെയ്തേ പറ്റുള്ളൂ, മാറി മാറി നിൽക്കേണ്ടി വരും. അപ്പം ആ നമ്മുടെ അദ്ദേഹത്തിന്റെ പാർട്ടിയും പ്രസ്ഥാനവും ഒക്കെ അതിന് വേണ്ട അനുയോജ്യരായിട്ടുള്ള ആൾക്കാരെ തിരഞ്ഞെടുത്തോളൂ. അല്ലാതെ ഇപ്പൊ നമ്മൾ അതിനെപ്പറ്റി ഒരു അഭിപ്രായം ഒന്നും പറയുന്നത് ഉചിതമായിരിക്കും എന്ന് തോന്നുന്നില്ല.
ആണല്ലോ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഭരണത്തെ, ഇത്രയും കാലത്തെ ആ ബി ജെ പിയുടെ തുടർ ഭരണമാണല്ലോ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഏത്?
അപ്പൊ ആ ഒരു ഭരണത്തെ, അവരുടെ നേട്ടങ്ങളെ എങ്ങനെയാണ് സാറ് കാണുന്നത്?
അതെ അതെ.
അതുപോലെ തന്നെ ഇനി അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറില് കേരളത്തിൽ നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ കേരളത്തിൽ എത്രത്തോളം ഒരു പ്രാതിനിധ്യം അവർക്ക് സൃഷ്ടിക്കാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്?
ഇതുവരെയുള്ള ഭരണത്തെ വിലയിരുത്തേണ്ടത് ആ ഭരണത്തിന്റെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പതിനൊന്ന് വർഷമായിട്ട് രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളെ മുൻനിർത്തിയാണ് നമ്മൾ ആ ഭരണത്തിനെ വിലയിരുത്തേണ്ടത്. വ്യക്തികളെ, അത് വ്യക്തികളുടെ കാര്യം രണ്ടാമതേ വരുന്നുള്ളൂ. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയാൽ പോലും. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സത്യത്തില് നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രത്തിനെ രണ്ടായിട്ട് വിഭജിക്കുന്ന ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി പതിനാല് എന്ന് പറയുന്നത്. ഈ ക്രിസ്തുവിന് മുമ്പും ക്രിസ്തുവിന് ശേഷം എന്ന് പറയുന്നത് പോലെ നരേന്ദ്രമോദിക്ക് മുമ്പും നരേന്ദ്രമോദിക്ക് ശേഷവും എന്ന ഒരു അവസ്ഥയിലേക്ക് ഭാരതത്തിന്റെ ആ ഒരു പുരോഗതിയെയും ചരിത്രത്തെയും വിലയിരുത്തുന്ന ഭാവി തലമുറ വിലയിരുത്തും എന്നത് ഉറപ്പാണ്. കാരണം അറുപത് വർഷം കൊണ്ട് ഈ രാജ്യം ഭരിച്ചവർ എന്താണ് ഈ രാജ്യത്തിന് നൽകിയത്, അതിനുശേഷം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എന്താണ് ഈ രാജ്യത്തിന് നേടിയത്, ലഭിച്ചത്? അത് ഈ രാജ്യത്തെ ജനങ്ങളുടെ, പാവപ്പെട്ട ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിലായാലും രാജ്യത്തിന്റെ സാമ്പത്തിക നില വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലായാലും നോക്കൂ, രാജ്യം പന്ത്രണ്ടാം സ്ഥാനത്ത് കിടന്നിരുന്നതാണ്. ആ പന്ത്രണ്ടാം സ്ഥാനത്ത് കിടന്നിരുന്ന രാജ്യത്തിനെ ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ എക്കണോമിയാക്കി വളർന്നത് ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടാണ്. അതുപോലെ റെയിൽവേ രംഗത്ത് വികസനം, അതിന് നമ്മൾ കൂടുതൽ വേറെ സർട്ടിഫിക്കറ്റ് ഒന്നും ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ നടക്കുന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി നിന്ന് നോക്കിയാൽ മതി, റോഡിൽ ഹൈവേയിൽ ഇറങ്ങി നിന്ന് നോക്കിയാൽ മതി. ഇതൊക്കെ ഈ നമുക്കൊരിക്കലും സ്വപ്നം കാണാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പദ്ധതികളുമാണ് ഈ രാജ്യത്ത് നടന്നത്. അതുകൊണ്ട് തന്നെയാണ് സത്യത്തിൽ ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്നാം വട്ടവും ഒരേ ഒരു ഒരു പ്രധാനമന്ത്രിയുടെ കീഴിൽ ഒരു സർക്കാർ ഇവിടെ അധികാരത്തിൽ വരുന്നത്. ജവഹർലാൽ നെഹ്റുവിന് വേറെ ചില അഡ്വാൻറ്റേജസ് ഉണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ അന്ന് രാജ്യത്ത് ഒരു പ്രതിപക്ഷം ഉണ്ടായിരുന്നില്ല, ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആ ഒരു ലെഗസി ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു ആനുകൂല്യവും ഇല്ലാതെ എതിർപ്പുകളെയും അധിക്ഷേപങ്ങളെയും മാത്രം നേരിട്ടുകൊണ്ട് ഒരു പ്രധാനമന്ത്രിക്ക് മൂന്നാം വട്ടവും ഇവിടെ അധികാരം ലഭിച്ചു എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ഈ പറഞ്ഞ കാരണം. ഇത് അതായത് എന്ത് ഈ രാജ്യത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കേരളത്തിൽ വരാൻ പോകുന്ന ഇലക്ഷനിൽ ബി ജെ പിക്ക് എത്രത്തോളം ഒരു പ്രാതിനിധ്യം ഇവിടെ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരിക്കും?
നമുക്കത് ഇപ്പൊ അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ തന്നെ അറിയാൻ കഴിയുള്ളൂ. എങ്കിലും പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് രണ്ട് മുന്നണികളിലായി അതിശക്തമായി വിഭജിച്ചു നിൽക്കുന്ന ഒരു രാഷ്ട്രീയമാണ് കേരളത്തിലുള്ളത്. ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ ഇന്ത്യയിലും മറ്റു സംസ്ഥാനങ്ങളിലും ഇല്ല.
അപ്പൊ എന്താണ് എന്താ പറഞ്ഞാൽ ഈ രണ്ട് പൊളിറ്റിക്കൽ ഈ രണ്ട് പൊളിറ്റിക്കൽ അലയൻസ്, ഈ രണ്ട് സഖ്യങ്ങളിലല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കേരളത്തിൽ നിലനിൽക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ കൂടെയാണ് കേരളത്തിലെ കേരളത്തിൽ ബി ജെ പി കടന്നു പോകുന്നത്. അപ്പം ബി ജെ പിയുടെ മുമ്പിലുള്ള മാർഗം എന്ന് പറയുന്നത് വളരെ വളരെ ടഫായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ള ആ ടഫായിട്ടുള്ള സിറ്റുവേഷൻ അതിജീവിച്ച് തന്നെയാണ് ബി ജെ പി ഇത്രയും കാലം ഇവിടെ നിലനിന്നതും വളർന്നതും ഇപ്പൊ കേരളത്തിലെ തന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷിയായി മാറിയതും തൃശ്ശൂരിൽ നിന്ന് ഒരു നമ്മുടെ ഇവിടെ നിന്ന് ഒരു എം പി വിജയിച്ചതും ഇതെല്ലാം ഈ യാഥാർത്ഥ്യങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് പക്ഷെ അതുകൊണ്ടൊന്നും ആയില്ല. ഇനിയും ധാരാളം മുമ്പോട്ട് പോകേണ്ടതുണ്ട്, കഠിനമായി പ്രവർത്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ആ പ്രവർത്തനത്തിന്റെ ഒക്കെ ഒരു റിസൾട്ട് മിക്കവാറും അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പില്, ലോക്സഭാ തെരഞ്ഞെടുപ്പില് ഏതാണ്ട് പന്ത്രണ്ട് മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാമതെത്തിയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള, അതായത് വിജയം മണത്തു തുടങ്ങിയ ബി ജെ പി ഇനി ആ ആ ഒരു ടെമ്പോ നിലനിർത്തിയാൽ മതിയാകും. അതിന് പ്രവർത്തകരും നേതൃത്വമൊക്കെ ഒരുപാട് അധ്വാനിക്കേണ്ടതുണ്ട്.
എന്തായാലും ഈ ഒരു വിഷയത്തിൽ വ്യക്തപാട വ്യക്തമായ നിലപാട് അറിയിച്ചതിന് നന്ദി.